എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് SCERT പാഠഭാഗത്തെ ജലം എന്ന ചാപ്റ്ററാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജലത്തിൻ്റെ തിളനില, അതായത് ബോയിലിംഗ് പോയിൻ്റ്. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനിലയാണ് തിളനില അഥവാ ബോയിലിംഗ് പോയിൻ്റ്. ഒരു സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ, സാധാരണയായിട്ടുള്ള അന്തരീക്ഷ മർദ്ദമുണ്ട്, ആ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനിലയാണ് ബോയിലിംഗ് പോയിൻ്റ് അഥവാ തിളനില. ജലത്തിൻ്റെ തിളനില എത്രയാണെന്നറിയോ? 100 ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിൻ്റെ തിളനില. മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനിലയ്ക്ക് എന്ത് സംഭവിക്കുന്നു? തിളനില ഉയരുന്നു. പ്രഷർ കുക്കറിലെ ജലം തിളയ്ക്കുന്ന താപനില 120 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ജലത്തിൻ്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. പ്രഷർ കുക്കറിലെ ജലം തിളയ്ക്കുന്ന താപനില 120 ഡിഗ്രി സെൽഷ്യസ് ആണ്. മർദ്ദം കുറയുമ്പോൾ ജലത്തിൻ്റെ തിളനില കുറയുന്നു. മർദ്ദം കുറയുമ്പോൾ ജലത്തിൻ്റെ തിളനില കുറയുന്നു. മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനില ഉയരുന്നു. ഇപ്പോൾ സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനിലയാണ് തിളനില. ജലത്തിൻ്റെ തിളനില അതായത് ബോയിലിംഗ് പോയിൻ്റ്. ജലത്തിൻ്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനില ഉയരുന്നു. മർദ്ദം കുറയുമ്പോൾ തിളനില കുറയുന്നു. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന താപനില 120 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ ജലം 100 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ ജലം 100 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. ഇനി അടുത്തത് ബാഷ്പീകരണമാണ്, ഇവാപ്പറേഷൻ. ഒരു ദ്രാവകം ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ജലം ചൂടാക്കിയാൽ ആഗിരണം ചെയ്യുന്ന താപം ഉപയോഗിക്കുന്നത്. അപ്പോൾ ജലം ചൂടാക്കിയാൽ ആഗിരണം ചെയ്യുന്ന താപം ഉപയോഗിക്കുന്നു. താപനില വർദ്ധിക്കുന്നതിനും ബാഷ്പീകരണത്തിനും ഉപയോഗിക്കുന്നു. അന്തരീക്ഷത്തിൽ 0 ഡിഗ്രി സെൽഷ്യസിനും 100 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലകളിൽ ജലം ദ്രാവക രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഏത് താപനിലയിലും ജലം ബാഷ്പമായിട്ട് മാറുന്നു. അപ്പോൾ ഒരു ദ്രാവകം ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. അന്തരീക്ഷത്തിൽ 0 ഡിഗ്രി സെൽഷ്യസിനും 100 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലകളിൽ ജലം ദ്രാവക രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഏത് താപനിലയിലും ജലം ബാഷ്പമായിട്ട് മാറുന്നു. ജലത്തിൻ്റെ താപധാരിത, ഹീറ്റ് കപ്പാസിറ്റി. ഉയർന്ന താപം താങ്ങാനുള്ള കഴിവാണ് താപധാരിത. ഉയർന്ന താപം താങ്ങാനുള്ള കഴിവാണ് താപധാരിത. മറ്റു പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് ജലത്തിന് താപധാരിത കൂടുതലാണ്. ജലത്തിൻ്റെ ഉയർന്ന താപധാരിത പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ. ഒന്നാമത്തത് വാഹന എഞ്ചിനുള്ളിലെ താപം നിയന്ത്രിക്കാൻ റേഡിയേറ്ററുകളിൽ ജലം ഉപയോഗിക്കുന്നു. 2, ചൂടായ വസ്തുക്കളെ തണുപ്പിക്കാൻ ജലം ഉപയോഗിക്കുന്നു. 3, ഭൂമിയുടെ 2/3 ഭാഗമുള്ള ജലം ഭൂമിയിലെ താപനില നിയന്ത്രിക്കുന്നു. അപ്പം ജലത്തിൻ്റെ താപധാരിത, ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഉയർന്ന താപം താങ്ങാനുള്ള കഴിവാണ് താപധാരിത, ജലത്തിൻ്റെ താപധാരിത. മറ്റു പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് ജലത്തിന് താപധാരിത കൂടുതലാണ്. ജലത്തിൻ്റെ ഉയർന്ന താപധാരിത പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ് വാഹന എഞ്ചിനുള്ളിലെ താപം നിയന്ത്രിക്കാൻ റേഡിയേറ്ററുകളിൽ ജലം ഉപയോഗിക്കുന്നു, ചൂടായ വസ്തുക്കൾ തണുപ്പിക്കാൻ ജലം ഉപയോഗിക്കുന്നു, ഭൂമിയുടെ 2/3 ഭാഗമുള്ള ജലം ഭൂമിയിലെ താപനില നിയന്ത്രിക്കുന്നു. ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം, അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ, അതെന്താണെന്ന് നമുക്ക് നോക്കാം. ജലം തണുക്കുമ്പോൾ സാന്ദ്രത കൂടുകയും തണുത്ത ജലം താഴ്ന്നു പോകുകയും ചെയ്യുന്നു. ഇത് താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആകുന്നതുവരെ സംഭവിക്കുന്നു. അന്തരീക്ഷ താപനില 4 ഡിഗ്രി സെൽഷ്യസിനേക്കാളും കുറയുമ്പോൾ സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിന് കാരണമായിട്ടുള്ള ജലത്തിൻ്റെ സവിശേഷതയാണ് ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം. എന്തായിരുന്നു? ജലം തണുക്കുമ്പോൾ സാന്ദ്രത കൂടുകയും തണുത്ത ജലം താഴ്ന്നു പോകുകയും ചെയ്യുന്നു. ഇത് താപനില 4 ഡിഗ്രി സെൽഷ്യസ് വരെ ആകുന്നത് വരെ സംഭവിക്കുന്നു. അപ്പോൾ അന്തരീക്ഷ താപനില 4 ഡിഗ്രി സെൽഷ്യസിനേക്കാളും കുറയുമ്പോൾ സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിന് കാരണമായിട്ടുള്ള ജലത്തിൻ്റെ സവിശേഷതയാണ് ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം. തണുപ്പുള്ള പ്രദേശത്തെ ജലാശയങ്ങളിൽ ഐസ് പാളികൾക്ക് താഴെ നിലനിൽക്കുന്ന ജലത്തിൽ ജലജീവികൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയുന്നതിന് കാരണം ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം. എന്താ പറഞ്ഞത്? തണുത്തുള്ള പ്രദേശത്തെ ജലാശയങ്ങളിൽ ഐസ് പാളികളുണ്ട്. അപ്പോൾ ആ ഐസ് പാളികൾക്ക് താഴെയായിട്ട് ജലത്തിൽ ജീവിക്കുന്ന ജലജീവികളുണ്ടല്ലോ, അവയ്ക്ക് ജീവന് കാണും അല്ല, ജീവൻ നിലനിർത്താൻ കഴിയുന്നു. കാരണം എന്താണ്? ജലത്തിൻ്റെ അസ്വാഭാവിക വികാസമാണ് അതിന് കാരണം. ഇനി ജലത്തിൻ്റെ ഖരാങ്കം, അതായത് ഫ്രീസിംഗ് പോയിന്റ്. ഒരു ദ്രാവകം സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് ഖരമായി മാറുന്ന താപനിലയാണ് ഖരാങ്കം അഥവാ ഫ്രീസിംഗ് പോയിന്റ്. ഒരു ദ്രാവകം സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് ഖരമായി മാറുന്ന താപനിലയാണ് ഖരാങ്കം, ഫ്രീസിംഗ് പോയിന്റ്. ജലത്തിൻ്റെ ഖരാങ്കം എത്രയാണ്? 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യുന്നു. ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യുന്നു. ഇനി ലായകവും നിറം കൊടുത്തിട്ടുണ്ട്. കോപ്പർ സൾഫേറ്റിൻ്റെ ലായകത്തിൻ്റെ നിറം നീലയാണ്, നിക്കൽ സൾഫേറ്റ് പച്ചയാണ്. ജലത്തിൻ്റെ പ്രതലബലം.
ജലോപരിതലത്തിലെ തന്മാത്രകൾക്ക് മുകളിൽ ബാഷ്പരൂപത്തിലുള്ള തന്മാത്രകൾ വളരെ കുറവായതിനാൽ വശങ്ങളിലേക്കും ഉള്ളിലേക്കുമുള്ള ആകർഷണബലം കൂടുതലായിരിക്കും. ഇതുമൂലം ജലോപരിതലം വലിഞ്ഞു മുറുകിയ ഒരു പാട പോലെ പ്രവർത്തിക്കുന്നു. ഇതിന് കാരണമായിട്ടുള്ള സവിശേഷതയാണ് പ്രതലബലം. നമ്മൾ ഈ പ്രതലബലത്തിൻ്റെ ഉദാഹരണങ്ങൾ നോക്കുമ്പം നമുക്കറിയാം, ചെറു പ്രാണികൾക്ക് ജലോപരിതലത്തിൽ ഓടാനും നടക്കാനൊക്കെ കഴിയുന്നതിന് കാരണം ഈ പ്രതലബലം കൊണ്ടാണ്. അതുപോലെ തന്നെ ബ്ലേഡ് ജലത്തിൽ ഇടുമ്പോൾ താഴ്ന്നു പോകുന്നില്ല, അതിനൊക്കെ കാരണം പ്രതലബലമാണ്. പ്രതലബലം ഒരു ദ്രാവകത്തിൻ്റെ പ്രതല പരപ്പളവ് കുറയുന്ന തരത്തിലാണ് അനുഭവപ്പെടുന്നത്. ഒന്നുകൂടെ, പ്രതലബലം എന്ന് പറഞ്ഞാൽ ജലോപരിതലത്തിലെ തന്മാത്രകൾക്ക് മുകളിൽ ബാഷ്പരൂപത്തിലുള്ള തന്മാത്രകൾ വളരെ കുറവായതിനാൽ വശങ്ങളിലേക്കും ഉള്ളിലേക്കുമുള്ള ആകർഷണബലം കൂടുതലായിരിക്കും. ഇതുമൂലം ജലോപരിതലം വലിഞ്ഞു മുറുകിയ ഒരു പാട പോലെ പ്രവർത്തിക്കുന്നു. ഇതിന് കാരണമായിട്ടുള്ള സവിശേഷതയാണ് പ്രതലബലം. പ്രതലബലത്തിന് ഉദാഹരണങ്ങളാണ് ചെറുപ്രാണികൾക്ക് ജലോപരിതലത്തിൽ ഓടാൻ അല്ലെങ്കിൽ നടക്കാനൊക്കെ കഴിയുന്നു, ബ്ലേഡ് ജലത്തിൽ താഴ്ന്നു പോകുന്നില്ല. ഇനി ജലത്തുള്ളികൾ ഗോളാകൃതിയിലാവാൻ കാരണമെന്താണ്? അതായത് ഒരു നിശ്ചിത മാസ പദാർത്ഥത്തിന് ഉപരിതല പരപ്പളവ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഗോളാകൃതിയായിരിക്കുമ്പോഴാണ്. ഇനി വസ്ത്രങ്ങൾ അലക്കാൻ സോപ്പ് ഉപയോഗിക്കാൻ കാരണം, സോപ്പ് ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കുന്നു. പ്രതലബലം കുറയുന്നതോടെ ജലതന്മാത്രകളുടെ പരസ്പര ആകർഷണം നഷ്ടമാകുകയും വസ്ത്രത്തിൻ്റെ നൂലിഴകളിലൂടെ ജലം നന്നായിട്ട് കടന്നു പോവുകയും ചെയ്യുന്നു. അതാണ് വസ്ത്രങ്ങൾ അലക്കാൻ സോപ്പ് ഉപയോഗിക്കാൻ കാരണം. ഇനി അടുത്തത്, തണുത്ത ജലവുമായി പ്രവർത്തിച്ച ഹൈഡ്രജൻ പുറത്തുവിടുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? സോഡിയമുണ്ട്, പൊട്ടാസ്യമുണ്ട്, കാൽസ്യം. തണുത്ത ജലവുമായിട്ട് പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്തുവിടുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? Sodium, potassium, calcium. Magnesium ചൂടുള്ള ജലവുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. മഗ്നീഷ്യം ചൂടുള്ള ജലവുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. ഇരുമ്പ് നീരാവിയുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം അതും ഹൈഡ്രജനാണ്. ജലവുമായി പ്രവർത്തിക്കാത്ത ലോഹങ്ങൾ ഏതൊക്കെയാണ്? ജലവുമായിട്ട് പ്രവർത്തിക്കാത്ത ചെമ്പ്, സ്വർണം, വെള്ളി, പ്ലാറ്റിനം. ജലവുമായിട്ട് പ്രവർത്തിക്കാത്ത ലോഹങ്ങൾ ഏതൊക്കെയാണ്? ചെമ്പ്, സ്വർണം, വെള്ളി, പ്ലാറ്റിനം. ജലത്തിൻ്റെ വൈദ്യുത വിശ്ലേഷണം നടത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഹോഫ്മാൻ ജലവോൾട്ടാമീറ്റർ. ഹോഫ്മാൻ ജലവോൾട്ടാമീറ്റർ. നിരവധി വസ്തുക്കളെ ലയിപ്പിക്കുന്നതിനാലും വ്യാപകമായിട്ട് ലായനികൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതിനും ജലമൊരു സാർവിക ലായകമാണ്. ശുദ്ധജലത്തിന് ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ സ്വഭാവം ഇല്ലാത്തതിനാൽ ജലത്തെ എന്തു വിളിക്കുന്നു? നിർവീര്യ ലായകം. ജലത്തിനെ നിർവീര്യ ലായകം എന്ന് വിളിക്കുന്നത് ശുദ്ധജലത്തിന് ആസിഡിനെയോ ആൽക്കലിയോ ഒന്നും സ്വഭാവമുണ്ടോ? ഇല്ല. അതിനാലാണ് ജലത്തെ നിർവീര്യ ലായകമെന്ന് വിളിക്കുന്നത്. ഇനി ജലകാഠിന്യമാണ്.
മൃദുജലവും കഠിനജലവും. സോപ്പ് നന്നായിട്ട് പതയുന്ന ജലമാണ് മൃദുജലം. സോപ്പ് നന്നായിട്ട് പതയാത്ത ജലമായിരിക്കും അപ്പോൾ എന്ത്? കഠിനജലം. ജലത്തിൻ്റെ കാഠിന്യത്തിന് കാരണം ജലത്തിൽ ലയിച്ചു ചേർന്ന കാൽസ്യം, മഗ്നീഷ്യം ലവണങ്ങളാണ്. അപ്പോൾ സോപ്പ് നന്നായിട്ട് പതയുന്ന ജലമാണ് മൃദുജലം, നന്നായിട്ട് പതയാത്ത ജലമാണ് കഠിനജലം. ജലത്തിൻ്റെ കാഠിന്യത്തിനുള്ള കാരണം ജലത്തിൽ ലയിച്ചു ചേർന്ന കാൽസ്യം, മഗ്നീഷ്യം ലവണങ്ങളാണ്. ഇനിയും ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യം. ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം ജലത്തിലെ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ബൈകാർബണേറ്റുകളാണ്. ജലത്തിലെ മഗ്നീഷ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയൊക്കെ ബൈകാർബണേറ്റുകൾ കൊണ്ടാണ്. ജലത്തെ തിളപ്പിച്ച് താൽക്കാലിക കാഠിന്യം നമുക്ക് മാറ്റാവുന്നതാണ്. ജലത്തിനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിലെ താൽക്കാലിക കാഠിന്യം മാറുന്നതാണ്. ജലത്തിൻ്റെ സ്ഥിരകാഠിന്യം. ജലത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള കാഠിന്യത്തിന് കാരണം ജലത്തിലെ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ക്ലോറൈഡുകളും സൾഫേറ്റുകളും കൊണ്ടാണ്. അപ്പം സ്ഥിരകാഠിന്യത്തിന് കാരണം ജലത്തിലെ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയൊക്കെ ക്ലോറൈഡുകളും സൾഫേറ്റുകളും കൊണ്ടാണ്. താൽക്കാലിക കാഠിന്യത്തിന് കാരണം കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ബൈകാർബണേറ്റുകൾ കൊണ്ടാണ്. ഓക്കെ, ഇനി ജലത്തിൻ്റെ സ്ഥിരകാഠിന്യം നമുക്ക് തിളപ്പിച്ച് മാറ്റാൻ സാധിക്കുമോ? തിളപ്പിച്ച് കഴിഞ്ഞാൽ മാറുമോ? ഇല്ല. ഇനിയും ഘനജലമാണ്. ജലത്തിലുള്ള സാധാരണ ഹൈഡ്രജൻ ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയിരിക്കുന്ന ജലമാണ് ഘനജലം. ഇത് ന്യൂക്ലിയർ റിയാക്ടറുകളിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജലത്തിലുള്ള സാധാരണ ഹൈഡ്രജൻ ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയിരിക്കുന്ന ജലമാണ് ഘനജലം. ഇത് ന്യൂക്ലിയർ റിയാക്ടറുകളിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജലത്തിൻ്റെ സ്ഥിരകാഠിന്യത്തിന് കാരണം ജലത്തിലെ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ക്ലോറൈഡുകളും സൾഫേറ്റുകളുമാണ്. തിളപ്പിച്ചാലൊന്നും സ്ഥിരകാഠിന്യം മാറില്ല. താൽക്കാലിക കാഠിന്യം എന്ന് പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ബൈകാർബണേറ്റുകളാണ് അതിന് കാരണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിലുള്ളത്, പഠിക്കുക.